സുനിൽ പറഞ്ഞ ഒരു സംശയത്തിലേക്ക് തന്നെയാണ് എത്തേണ്ടത്. കാരണം പുറത്തുനിന്ന് ഒരു സഹായം, ആരുടെയെങ്കിലും സഹായം കിട്ടാതെ ഗോവിന്ദചാമിയെ പോലെ ഒരാൾക്ക് ജയിൽ ചാടുക അത്ര ഈസിയല്ല. കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിൽ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്, അത്രയധികം വലിയ മതിൽക്കെട്ടാണ് ജയിലിനുള്ളത്. അപ്പോൾ ഒറ്റക്കയ്യനായ ഗോവിന്ദചാമിക്ക് ആ മതിലൊക്കെ ചാടി പുറത്തേക്ക് രക്ഷപ്പെടുക എന്ന് പറയുന്നത് അസാധ്യമല്ലേ?
സ്വാഭാവികമായും അത് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചിരുന്നത്. കാരണം അത്രമേൽ വലിയ സുരക്ഷയുള്ള ഒരു ജയിലാണ്. ആ ജയിലിൽ നിന്ന് എങ്ങനെ ഇയാൾ രക്ഷപ്പെട്ടു എന്നൊരു ചോദ്യമുണ്ട്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒറ്റക്കയ്യനാണ്. സ്വാഭാവികമായും അയാൾക്ക് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുക എന്ന് പറയുന്നത് അത്ര ഈസിയായ ഒരു കാര്യമല്ല. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള സഹായം മറ്റിടത്തു നിന്ന് എവിടെ നിന്നെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് കൂടി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഇയാളുടെ ഈ ജയിൽ ചാട്ടത്തിലും ഒരു ദുരൂഹതയുണ്ട് എന്ന് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്. കാരണം ഒറ്റ കൈ മാത്രമുള്ള, ശാരീരികമായി മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ അയാൾക്ക് ഒരു കൈ മാത്രമേ ഉള്ളൂ. ആ ഒറ്റ കൈയുമായി ഇയാൾ എങ്ങനെ ജയിൽ ചാടിയിട്ടുണ്ടാവാം? മാത്രമല്ല പുറത്ത് ചാടി എത്തിക്കഴിഞ്ഞാൽ തന്നെ എങ്ങനെ അയാൾ അവിടെ നിന്ന് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് ജയിൽ ചാടി പുറത്തേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ടാവാം തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ആദ്യം പോലീസിനെ സംബന്ധിച്ച് കണ്ടെത്തേണ്ടത് ഇയാളെ രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്ന വിവരമാണ്. എങ്ങോട്ടേക്കാണ് രക്ഷപ്പെട്ടിട്ടുണ്ടാവുക, അയാളെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. നമ്മളെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ജയിലിൽ നിന്ന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്, ഇന്ന് പുലർച്ചെ ജയിലിൽ സാധാരണഗതിയിലുള്ള പരിശോധന ജയിലിന്റെ സെല്ലുകളിൽ നടത്തുന്നു. ആ സമയത്ത് സെല്ല് തുറന്ന് കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തുന്നത്. ആ സെല്ലിനുള്ളിൽ govinda chami ഉണ്ടായിരുന്നില്ല. ഇതേ തുടർന്ന് അവിടെ വ്യാപകമായ തെരച്ചിൽ പോലീസ്, ക്ഷമിക്കണം, ജയിൽ അധികൃതർ, ജയിൽ വാർഡന്മാർ നടത്തി. ആ ജയിൽ വാർഡന്മാർ തെരച്ചിൽ നടത്തുമ്പോൾ ആ പ്രദേശത്ത് മറ്റ് സെല്ലുകളിൽ, ആ കോമ്പൗണ്ടുകളിൽ ഒക്കെ പരിശോധന നടത്തുന്നു. ഇവിടെയൊന്നും ഇയാളെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇതേ തുടർന്ന് പുലർച്ചെ 7:10 വിവരം പോലീസിന് കൈമാറുന്നു. പോലീസ് നമുക്ക് പോലീസ് അറിയിക്കുന്ന അനുസരിച്ചാണെങ്കിൽ രാവിലെ 7:10 വിവരം പോലീസിന് ലഭിക്കുന്നത്. ഇതേ തുടർന്ന് ആദ്യം സിറ്റി പരിധിയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുന്നത്. മുഴുവൻ SHOമാർക്കും ഇത് സംബന്ധിച്ച വിവരം കൈമാറും. പിന്നാലെ പരിശോധന ആരംഭിക്കുന്നു. എന്തായാലും വ്യാപകമായ പരിശോധന പലയിടങ്ങളിൽ, പല കേന്ദ്രങ്ങളിൽ വ്യാപകമായ പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 7 മണി 7:15 മുതൽ തന്നെ പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചും ബസ് സ്റ്റോപ്പുകൾ കേന്ദ്രീകരിച്ചും ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചും ഒക്കെയാണ് പരിശോധന നടക്കുന്നത്. കണ്ണൂരിലെ 2 ബസ് സ്റ്റാൻഡുകൾ, പഴയ സ്റ്റാൻഡിലും പുതിയ സ്റ്റാൻഡിലും, ഒപ്പം മട്ടന്നൂർ റൂട്ടിൽ, ഒപ്പം റെയിൽവേ സ്റ്റേഷൻ, ഒപ്പം തലശ്ശേരി, പയ്യന്നൂർ, കാഞ്ഞങ്ങാട് തുടങ്ങി പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ പോലീസിന്റെ പരിശോധനയുണ്ട്. ഏറ്റവും ഒടുവിൽ പോലീസിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ചാണെങ്കിൽ മറ്റ് തൊട്ടടുത്ത ജില്ലകളിലേക്ക് കൂടി ആ പരിശോധന വ്യാപിപ്പിക്കുന്നുണ്ട്. കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ കൂടി പരിശോധന വ്യാപിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് വ്യാപകമായ പരിശോധന ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരം കൂടി നമുക്കിപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.